വന്നു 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 വരൂ വരൂ, കൈകളോട്.
ലളിതേച്ചി ബാ.
ആ പതിവ് പോലെ കഴിഞ്ഞ മൂന്ന് വർഷമായി ആനി സ്വന്തം വീട്ടിൻ്റെ മുമ്പിലാണ് പൊങ്കാല ഇടുന്നത്. ഇപ്രാവശ്യവും വീട്ടിന് പൊങ്കാല ഇടുന്നത്. അതിൻ്റെ ആദ്യമായി ദീപം തെളിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യവും ഇപ്രാവശ്യം ചില ഷൂട്ടിങ്ങിൻ്റെ മുന്നൊരുക്കങ്ങളുടെ തിരക്കിലായതിനൊക്കെയും ഭർത്താവ് ഷാജി കൈലാസിനെ ഇപ്രാവശ്യം എത്തണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കൊച്ചിയിലായിരുന്നു, പക്ഷേ ആ അപ്പോൾ വിളിച്ചു വരുത്തിയതാണ് ഇപ്രാവശ്യം.
കൊച്ചിയിലെ അയ്യോ, അത് ഇത് വന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു.
ആ
പിന്നെ ഞാൻ എന്തായാലും വരാം എന്ന് പറഞ്ഞാൽ പതിനഞ്ചാം തീയതി എനിക്ക് ഷൂട്ടിംഗ് തുടങ്ങണം. അടുത്ത ഏപ്രിൽ പതിനഞ്ചാം തീയതി എ കെ സാഹിബായിട്ട് സ്ക്രിപ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ജോജു ജോസഫ്.
ജോജു അതെ അതെ
ആ അപ്പോൾ ആ തിരക്കിനിടയിൽ ഓടി വന്നതാണ്. അതെന്താ ഇപ്പൊ മുമ്പത്തെ ഒരു പ്രാവശ്യം ഷൂട്ടിംഗ് തിരക്കായിട്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അതെ,
ഇപ്പൊ ഇപ്രാവശ്യം നിർബന്ധമായി വരണമെന്ന് പറഞ്ഞതുകൊണ്ട് പ്രത്യേക പ്രാർത്ഥന വല്ലതും ഉണ്ടോ ഇപ്രാവശ്യം?
അനുഗ്രഹം മേടിച്ചിട്ട് പോകാൻ പറ്റും. അപ്പോൾ അനുഗ്രഹം മേടിച്ചിട്ട് പോകാന്ന് പറയുമ്പോൾ പിന്നെ ഞങ്ങൾ ഓടുമല്ലോ.
ആ
എവിടെ നിന്നാലും അനുഗ്രഹം കിട്ടുക എന്ന് പറഞ്ഞാൽ ബ്ലെസ്സിങ്സ് അല്ലേ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത് ആരുടെ ആയിട്ടാലും.
ആ
അതിൽ അമ്മയുടെ പ്രത്യേക അനുഗ്രഹം കിട്ടണമെങ്കിൽ ഇവിടെ വരണം എന്ന് പറഞ്ഞു.
അപ്പോൾ അത്
നമ്മൾ തീർച്ചയായിട്ടും ഇതിനെ ഓടി വരും.
ഇപ്രാവശ്യം എത്ര കലത്തിലാണ് പൊങ്കാല ഇടുന്നത്?
ഞങ്ങൾ നാല്.
നാല്.
അച്ഛാ, രണ്ടു മൂന്ന് പേർക്ക് നേട്ടം വരും.
ഓക്കെ.
പൊങ്കാലയെക്കുറിച്ച് ആക്ച്വലി പെണ്ണുങ്ങളാണ് പറയേണ്ടത്. എന്ന് പറഞ്ഞാൽ ഇത് സ്ത്രീകൾ സ്ത്രീ ശക്തിയുടെ ഒരു ഉത്സവമാണ് ഇത്, സ്ത്രീ ശക്തി ഉത്സവം. അതുകൊണ്ട് പിന്നെ പെണ്ണുങ്ങൾക്കാണ് ഇതിന് പ്രാ പ്രോമിനൻ്റ് ഉള്ളത്. എന്ന് പറഞ്ഞാൽ അവരാണല്ലോ ഈ അമ്മയുടെ അനുഗ്രഹം എപ്പോഴും മേടിച്ച് ഭർത്താക്കന്മാർക്ക് കൊടുക്കുന്നതും കുട്ടികൾക്ക് കൊടുക്കുന്നതും. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് സഹോദരന്മാർക്കും എല്ലാവർക്കും അവരുടെ അനുഗ്രഹം കൊണ്ടാണ്. സ്ത്രീയുടെ അനുഗ്രഹമാണ് നമ്മുടെ പുണ്യം, അല്ലേ?
ശരിയാ ശരിയാ. ആ, അത് ആ, എനിക്ക് എൻ്റെ വിശ്വാസം എന്നാന്ന് വെച്ചാൽ നമ്മുടെ അമ്മയുടെ ഒരു എന്താ പറയുക, പ്ര അമ്മ ആറ്റുകാൽ അമ്മ എന്ന് പറയുന്നത് ഇപ്പം എല്ലാവർക്കും സ്വന്തം അമ്മയെ പോലെയാണ്. അമ്മയുടെ ഒരു പിറന്നാളല്ലേ ഉത്സവത്തിന് നമ്മളെല്ലാവരും ഒരുങ്ങുകയല്ലേ എന്ന് പറഞ്ഞ പോലെ എല്ലാ മക്കളും. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാവരുടെയും വിശ്വാസം, അമ്മ ഓരോരുത്തർക്കും കൊടുക്കുന്ന ഓരോ അനുഭവങ്ങൾ, അമ്മ നമ്മൾ ചോദിക്കുമ്പോൾ അമ്മ ആ ഒരു വേദന മനസ്സിലാക്കി അറിഞ്ഞ അമ്മ പ്രവർത്തി, ഒരു അമ്മയെപ്പോലെ നിന്ന് അദൃശ്യത്തിൽ നിന്ന് അറിഞ്ഞ് പ്രവർത്തിച്ച് എല്ലാവർക്കും ഒരു സമാധാനം കണ്ടെത്തുക എന്നൊക്കെ പറയുന്ന ഒരു വലിയ കാര്യം തന്നെയാണ്. അത് തന്നെ എല്ലാവരും ഈ ഓരോ വർഷം ആരും ചിലർ ഞാൻ പറയുകയല്ലേ, ചിലർ തളർന്നു പോകുന്നവരുണ്ട്, എന്നാലും അടുത്ത വർഷം ഭയങ്കര ഊർജ്ജസ്സോടുകൂടി വരുന്നവരുണ്ട്. അപ്പോൾ അതൊരു അമ്മയുടെ അനുഗ്രഹം തന്നെയായിട്ടാണ് ഞാൻ ശരിക്കും കാണുന്നത്.